അതിന് ചോറും കറിയല്ലാതെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഫ്രിഡ്ജിൽ രണ്ട് തക്കാളി ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. പിന്നെ കുറച്ച് ബിരിയാണി റൈസും ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് ഒരു തക്കാളി ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും കൂടെ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഗ്രാമ്പു, കറുവാപ്പട്ട, രണ്ട് കുരുമുളക്, പിന്നെ രണ്ട് ഏലക്ക, കുറച്ച് ഉഴുന്ന്, ഇത്രയിട്ടൊന്ന് ഇളക്കി വഴണ്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തക്കാളി നല്ലതുപോലെ ഈ എണ്ണയിൽ ഇങ്ങനെ വെന്ത് ഉടയണം. പിന്നെ നമ്മുടെ ബിരിയാണി അരി ഞാൻ ആദ്യമേ കഴുകി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് പാകത്തിന് വെന്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി വെന്ത് വരുന്ന ഈ തക്കാളിയിലേക്ക് നമ്മൾ നമ്മുടെ ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കാം. പിന്നെ സവോള ഇട്ടതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ചോറും കൂടെ ചേർത്ത് നമ്മുടെ സിമ്പിളായിട്ടുള്ള തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.